ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ VVS കട്ട്ലറീസിൻ്റെ ഔട്ട്ലെറ്റിലാണ്, അടിമാലിയിൽ. നിങ്ങൾക്കറിയാം, മൂന്നാർ പോകുന്ന റൂട്ടിൽ അടിമാലി അമ്പലപ്പടിയാണ് VVS കട്ട്ലറീസിൻ്റെ ഔട്ട്ലെറ്റ്. ഞാനിപ്പോൾ വരാൻ കാരണം നമ്മുടെ മഴക്കാലമാണ്. മഴ പെയ്ത് ഒത്തിരി മരങ്ങളും സംഭവങ്ങളും മറിഞ്ഞായിട്ടുള്ള കാട് പ്രശ്നങ്ങൾ. അപ്പോൾ ഈ ഇവരുടെ ഈ പ്രൊഡക്റ്റിനൊക്കെ നല്ല സെയിലാണ്. കാരണം വെച്ചാൽ ഇപ്പോഴത്തെ കാട് വെട്ടാനും മരങ്ങൾ വെട്ടാനൊക്കെ ഭയങ്കര സെയിലാണ്. അപ്പോൾ ഒത്തിരി പുതിയ പുതിയ വെറൈറ്റി സംഭവങ്ങൾ വന്നിട്ടുണ്ട്. നല്ല തിരക്കാണ്. അപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് ഒത്തിരി ഓർഡർ വന്നിട്ടുണ്ട്, സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെറൈറ്റി കുറച്ച് സാധനങ്ങളും ചിരവ, ഒരു വെറൈറ്റി ചിരവയൊക്കെ വന്നായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം, നമുക്ക് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാനുണ്ട്. പിന്നെ വേറെ പ്രത്യേകത വെച്ചാൽ നമ്മുടെ ഈ വീഡിയോ കണ്ട് വരുന്നവർക്ക് പ്രത്യേകിച്ച് ഇവിടുന്ന് ഡിസ്കൗണ്ട് തരുമെന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇവിടുന്ന് കത്തി സാധനങ്ങൾ മേടിക്കാൻ വരുന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേകം പറയണം, Sibi Valara video കണ്ടിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡിസ്കൗണ്ട് കാര്യങ്ങൾ തരും. ഇവിടെ കുറച്ച് വെറൈറ്റി സംഭവങ്ങളും പുതിയ പുതിയ ഐറ്റംസൊക്കെ വന്നിട്ടുണ്ട്, ഒത്തിരി കളക്ഷൻസ് കൂടുതൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് എന്തൊക്കെയാണെന്ന് പരിചയപ്പെടാം. ഇവിടുത്തെ കാര്യങ്ങൾ ഡീറ്റെയിൽസൊക്കെ ഒന്നുകൂടെ നമുക്ക് ചോദിക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ VVS കട്ട്ലറീസിൻ്റെ ഔട്ട്ലെറ്റിലാണ്. അപ്പോൾ ഷീൽ ചേച്ചി നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ ഷീൽ ചേച്ചി ചോദിക്കാം, മഴക്കാലമായതുകൊണ്ട് ഒത്തിരി വെറൈറ്റി സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് ഒത്തിരി ഉപകാരപ്പെടുന്നതാണ്. ഞാനപ്പോൾ ആദ്യം വീഡിയോ പറഞ്ഞു, നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുമെന്ന്. ചെയ്ത് കൊടുക്കില്ലേ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. അപ്പോൾ കുറച്ച് സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്, വെറൈറ്റി ആയിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്.
ആ,
അപ്പോൾ നമുക്കൊന്ന് പരിചയപ്പെടാം ഇങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ ഈ ചിരവ തന്നെ നിങ്ങൾ കണ്ടോ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചായിരുന്നു. അപ്പോൾ ഇതിനെന്തോ വേറെ പ്രത്യേകതയൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതൊന്ന് എന്താണെന്ന് ചോദിക്കാം.
അത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എടുത്ത ചിരക കൊടുത്തപ്പോൾ കുറച്ച് പേർക്ക് പല അഭിപ്രായങ്ങൾക്ക് വ്യത്യാസം ഉണ്ടായിരുന്നു. അതായത് അന്ന് നമ്മൾ ഉണ്ടാക്കിയത് ഇതുണ്ട്, ഇത് ഈ തണ്ടിൻ്റെ ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ നേരെ ഇതിൽ നിന്ന് തന്നെയായിരുന്നു. അങ്ങനെ ഒരു ചിരവയായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. അപ്പോൾ അത് മാറിയിട്ട് ഇപ്പോൾ ഇതുണ്ട്, നട്ടും ബോൾട്ടും ഇട്ടും മുറുക്കുന്ന സ്ക്രൂ. അപ്പോൾ അതായത് പിന്നീട് നമുക്കിത് എന്തെങ്കിലും കുറച്ച് കാലം കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ഒരെണ്ണം മാറി വെക്കണമെങ്കിൽ വെക്കാം. അപ്പോൾ ഇവിടെ മാത്രമേ കംപ്ലൈൻറ്റ് പറ്റുള്ളൂ.
ഇതിൻ്റെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഇത് മാറ്റി വേറെ വയ്ക്കാൻ പറ്റുമോ?
വെക്കേണ്ട വന്നാൽ വർഷങ്ങൾക്ക് ശേഷമാണല്ലോ.
ആ ആ
ബാക്കിയെല്ലാം അങ്ങനെ തന്നെ. ഇതുണ്ട് മെറ്റീരിയൽ എല്ലാം അത് തന്നെ തന്നെ നല്ല ലുക്കുണ്ട്.
ആ ഇത് നമ്മൾ ടൈലേലൊക്കെ ഇങ്ങനെ വെക്കണ ഇതല്ലേ ഇത്
ആ, ടൈലിൽ വെക്കുന്നത് നമ്മൾ ആദ്യം ഇത് ചെയ്തതാണ്.
ഇങ്ങനെ തന്നെ. ഓക്കെ, നമ്മളിത് കാണിച്ചായിരുന്നു. അപ്പോൾ ആദ്യത്തെ തന്നെ ഇതിങ്ങനെയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇത് പുതിയ മോഡലൊക്കെ വന്നേക്കുന്നതാണ് കണ്ടോ. പിന്നെ വേറെ കുറച്ച് ഐറ്റംസും കൂടെ ഇവിടെ വന്നിട്ടുണ്ട്. നോക്കിയാൽ കത്തികളൊക്കെ നമ്മൾ നേരത്തെ പരിചയപ്പെട്ടാണ്, ഇഷ്ടംപോലെ കത്തികളൊക്കെ. എന്നാലും വെറൈറ്റി നമ്മളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ മഴ വന്നിട്ടുണ്ട്. ഈ മഴ കോടാലി എന്നാ പറഞ്ഞാൽ കോടാലി ചെറിയ മരങ്ങളൊക്കെ മറിഞ്ഞ് ചാടി കഴിഞ്ഞാൽ നമുക്ക് വെട്ടാൻ പറ്റും.
ആ, കോടാലിയുണ്ട്, മഴുവുണ്ട്, കൈക്കോടാലി.
പിടിയിട്ടിട്ടില്ല, പിടിയൊക്കെ ഇട്ട് കൊടുക്കില്ലേ അതിനൊക്കെ.
ആ, അപ്പം അങ്ങനെ ആവശ്യമുള്ളവർക്ക് അത് ചെയ്യാൻ പറ്റും.
അപ്പോൾ അതാ ഇവിടെ ഇരിക്കണ്ട, നമുക്ക് നോക്കാം. ഇതുണ്ടോ, ചെറിയ കോടാലിയാണ്. കാരണം നമ്മൾ കൈക്കകത്ത് ഇങ്ങനെ പിടിച്ചിട്ട് ചെറിയ മരങ്ങൾ വെട്ടാം ഒക്കെ ചെയ്യാല്ലേ.
ആ, കൈക്കോടാലിയാണിത്.
ആ
സാധാരണ ഈ ചെറിയ ഏരമൊക്കെ മുറിക്കാൻ വേണ്ടിയിട്ട് പഴയ കാലം. ഇതിപ്പോൾ ഉള്ളവർക്കൊക്കെ മെഷീനൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഇത് പോയി.
ആ
എങ്കിൽ പോലും ആൾക്കാർക്ക് പഴയ ഇതാണ് കുറച്ചും കൂടി കംഫർട്ടബിൾ ആയിട്ടുള്ളത്.
ഞാൻ ചോദിക്കട്ടെ, അപ്പം ഇത് ഇതിൻ്റെ തൂക്കം എന്തോ വെയിറ്റ്
അപകടം. ഇത് ഏതാണ്ട് 800 ഗ്രാമോളം തൂക്കം വരും, അത്രയേ ഉള്ളൂ.
തൂക്കം വരും.
ആ, 1 കിലോ.
ആ ഓക്കെ.
വരില്ല.
അപ്പോൾ നമ്മൾ ഈ കോടാലി കാര്യങ്ങൾ പറഞ്ഞു, ഇവിടുത്തെ സാധനങ്ങളുടെ വിലയൊക്കെ നമ്മൾ പറഞ്ഞു. പക്ഷേ വില എന്നാന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ വീഡിയോ എടുക്കണ ഈ സമയത്തെ വില അല്ലായിരിക്കും നാളത്തെ ദിവസം. നിങ്ങൾക്കറിയാം ഓരോ സാധനങ്ങൾക്ക് ഓരോ ദിവസം വില കൂടി വരികയാണ്. നമ്മൾ വീഡിയോ കണ്ടിട്ട് ഒത്തിരി പേര് ചോദിച്ചു, കഴിഞ്ഞ ഒരു 5-8 മാസം മുമ്പ് ഇട്ട വീഡിയോയിൽ ഇതിനെ വില ഇങ്ങനെയായിരുന്നല്ലോ എന്നൊക്കെ. പക്ഷേ ആ 5 മാസം 6 മാസം മുമ്പുള്ള വിലയല്ല. നിങ്ങൾക്കറിയാം ഓരോ സാധനങ്ങൾക്കും വില കൂടുതൽ. അങ്ങനെ ഒത്തിരി പേരോട് മെസ്സേജ് ചോദിക്കും, വിളിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ ഇതിൻ്റെ വിലയൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ നമ്പർ കൊടുത്ത് നിങ്ങൾക്ക് വിളിച്ചു ചോദിക്കാം അതിൻ്റെ കാര്യങ്ങളൊക്കെ. അന്ന് ഓരോ ദിവസം ഭയങ്കരമായിട്ട് വില കൂടിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് വില നമ്മൾ പറയുന്നില്ല. വില പറഞ്ഞിട്ട് ഒത്തിരി വിഷയങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടല്ലേ ഉണ്ട്.
ഉണ്ടാകുന്നുണ്ട് എന്ന് വെച്ചുകൊണ്ട് ഒരുപാട് മാറ്റം ഉണ്ടെന്നല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്.
ആ ചെറിയ ചെറിയ എന്തെങ്കിലും.
നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഏറ്റവും ഉത്തരവാദിത്തത്തോടു കൂടിയും ഏറ്റവും ഗുണനിലവാരത്തോടു കൂടി തന്നെയാണ് നമ്മൾ തരുന്നത്. അപ്പൊ അന്നേരം ഒരു ചെറിയ വ്യത്യാസങ്ങൾ ചിലപ്പം വില പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും വ്യത്യാസം വന്നെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ്.
ആ ഓക്കെ ഓക്കെ.
കാരണം ഓരോ സമയത്ത് ഇപ്പൊ Sibi പറഞ്ഞ പോലെ അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്.
അപ്പോൾ പുതിയതായിട്ട് കുറച്ച് ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ടല്ലോ.
ഇവിടെ ഇതുണ്ട്, കുറെ കത്തി ഐറ്റംസ് ഇതെല്ലാം എന്ന് വെച്ചാൽ ഇതുണ്ടോ ആ ഉണ്ട് ഉണ്ട്.
ആ ഇത് ഒത്തിരി വന്നിട്ടുണ്ടല്ലോ ഇങ്ങനെ വെറൈറ്റി സംഭവങ്ങളൊക്കെ.
അത്
ഒത്തിരി ആൾക്കാരോട് വന്നിട്ട് ഇതിൻ്റെ കളക്ഷൻസ് കുറവാന്നൊക്കെ ആദ്യം വന്ന് പറഞ്ഞായിരുന്നു, ഇവിടെ കുറവായിരുന്നു
അല്ല, ഇപ്പോൾ അതെല്ലാം കൂടി നമ്മൾ പരമാവധി പരിഹരിക്കാൻ നോക്കുന്നുണ്ട്.
ഉണ്ടല്ലേ. ആ
അപ്പോൾ ഇതുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ നൊയമ്പ് അല്ല പെരുന്നാളൊക്കെ വരുവാണ്.
ആ കോഴീനെ മുറിക്കാനും മീൻ മുറിക്കാനൊക്കെ അല്ലേ?
അപ്പോൾ ഇത് അറക്കുന്നതിന് അതെ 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 എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള കത്തികളാണ് ഇതൊക്കെ.
ഈ ചിരവയ്ക്ക് എന്താ പ്രത്യേകത ഉണ്ടല്ലോ, മറ്റാദ്യം കണ്ട പോലെ ചിരവല്ല.
അതുപോലെ ഇത് അല്ല, ഇതെന്താ വെച്ചാൽ അതിൽ നിന്ന് മാറ്റമുള്ളത് ചിലർക്ക് പാത്രം വേണ്ട, ബേസൻ വേണ്ട, വെറുതെ വെച്ച് അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാട്ടോ ഇത് ചിരവ.
ആ ഈ ചിരവുകൾ
പക്ഷെ ഇതിനൊന്നും ക്വാളിറ്റിക്ക് യാതൊരു വ്യത്യാസമില്ല. നല്ല ക്വാളിറ്റിയുള്ള ഇതുണ്ട്, നല്ല തകിട് തന്നെയാണ് ഇതുണ്ട്.
വ്യത്യാസമില്ല. ആ
ഇതിൻ്റെയൊക്കെ മെറ്റീരിയലൊക്കെ നല്ലത് തന്നെയാണ്.
ഓക്കെ ഓക്കെ
പിന്നെ ബേസിനില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉള്ളൂ,
പക്ഷെ നല്ല സ്ട്രോങ് ആണ് ഇതിൻ്റെ മെറ്റീരിയൽ.
സ്ട്രോങ് ആണ്.
ഇതുണ്ട് ഇതിൻ്റെ ഇതിൻ്റെയൊക്കെ നല്ല
ഓക്കെ ഓക്കെ. നമുക്കിഷ്ടമുള്ള പാത്രം അതിനകത്ത് വെച്ച് തേങ്ങ ഇടാം. പക്ഷേ ഇത് പറ്റില്ലാത്തവർക്കും കൈ കൊണ്ട് ചിരവുന്നൊരു സംഭവം കൂടെ ഉണ്ടല്ലോ ഇവിടെ.
ആ
അങ്ങനെ സംഭവം കൂടെ ഇല്ലേ, കൈ തരണേ പഴയ.
കൈച്ചെരവ അതുണ്ട്. അതിപ്പോ പഴയ കാലത്തെയാണ്. അതിപ്പോ അങ്ങനെ അധികം ആരും യൂസ് ചെയ്യുന്നില്ല.
ആ
അപ്പൊ ഇങ്ങനെ അതുപോലെ തന്നെ കണ്ടോ, ഇത് അതുപോലെ തന്നെ പാത്രങ്ങളാണെങ്കിലും ഇതൊക്കെ ഇപ്പം നമ്മൾ ഒരുപാട് വില കൂട്ടിയൊന്നുമല്ല, ഇരുമ്പിൻ്റെയാണ്, നല്ല ഇരുമ്പിൻ്റെ ഐറ്റംസാണ്.
പിന്നെ ഇതുപോലെ വെറൈറ്റി ചട്ടികൾ ഉണ്ടാവും അല്ലേ? ഇതൊക്കെ പക്ക ഇരുമ്പിൻ്റെ തന്നെയല്ലേ? ഇരുമ്പിൻ്റെ തന്നെയാണ് കേട്ടോ.
അതുപോലെ ഇരിക്കുന്നുണ്ടോ ഇങ്ങനെ കടുകതാളി. ഈ കടുകതാളി എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഇങ്ങനെ പല തരത്തിലുള്ളത് നമ്മുടെ അടുത്താണ്. ഇതിന്റെ കളക്ഷൻസ് പല രീതിയിലുള്ള കളക്ഷൻസ് ഉണ്ട്.
പല വലിപ്പത്തിലും.
അപ്പൊ അതൊക്കെ അത് മസാല ദോശയൊക്കെ ഉണ്ടാക്കാനും ഇതുണ്ട്.
ഇത് മസാല ദോശയൊക്കെ ഉണ്ടാക്കുന്ന സാധനമാണോ അതോ? ആ
ഇതെല്ലാം പല തരത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള സാധനങ്ങളാണ് നമുക്ക്.
ഇതൊക്കെ വാളിൻ്റെ കത്തികളല്ലേ? വാളിൻ്റെ
ഈ ഇരിക്കുന്ന എല്ലാം വാള് കത്തിയാണ്.
വാളൊക്കെ.
കാരണം വെച്ചാല് ചിലർക്ക് മറ്റ് കത്തിയേക്കാളും, അതായത് ഇന്ത്യൻ നമ്മുടെ ഈ ഉരുക്ക് കത്തിയേക്കാളും താല്പര്യമുള്ളത് വാള് കത്തിയിൽ വിശ്വാസമുള്ളതുണ്ട്.
ആ ഇത്
ഇത് നമ്മൾ മുമ്പ് പറഞ്ഞതാണ്, എന്നാലും സർജിക്കൽ ബ്ലേഡ് എന്ന് പറഞ്ഞു.
ആ
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര മൂർച്ചയായിരിക്കുമേ അങ്ങനെയുള്ള ഐറ്റംസ്.
ആ ഭയങ്കര മൂർച്ചയാണോ? ആ
പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ
ഇഷ്ടം പോലെ ഉണ്ടല്ലേ, അടിയിൽ തട്ടയിലൊക്കെ ഇരിക്കണ്ട കേട്ടോ. നിങ്ങൾ നോക്കി കാണാം, ഇഷ്ടം പോലെ ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്ത് എടുക്കാമെന്നോ.
പിന്നെ
എന്തായാലും സംഭവം നിറഞ്ഞിരിക്കുന്നുണ്ട്. മഴക്കാലമൊക്കെ വന്നതോടുകൂടി നമ്മുടെ വിപണിയൊക്കെ ഉണർന്നു.
സാധനങ്ങളൊക്കെ. അതുപോലെ ഇത് ഈ തവ, ഇത് ചെറിയ
ഇതുണ്ടോ ചെറുത്
മനസ്സിലായില്ല.
ഇതൊക്കെ കളി കളിക്കാനുള്ളതല്ലേ?
ഇത് ആ കടുക് താളിയാണ്.
പിള്ളേർക്ക് കുറുക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുമല്ലോ അല്ലേ?
കടുക് താളി ചെറിയ ചെറിയ ഫുഡൊക്കെ ചൂടാക്കാൻ ആ കുറുക്കുണ്ടാക്കാം.
കുറുക്കൊക്കെ ഉണ്ടാക്കാൻ പണ്ട് ഉപയോഗിക്കണുണ്ടല്ലോ ഇപ്പൊ.
അതുപോലെ ഇത് കണ്ടോ, ഓരോ സാധനങ്ങൾക്കും നമുക്ക് കിട്ടുന്നുണ്ട്. വേറെ എന്തെങ്കിലും കിട്ടുന്നതിനേക്കാൾ
ആ എന്തായാലും നമ്മൾ നേരത്തെ പരിചയപ്പെടുത്തിയതായിരുന്നു. എന്നാലും നിങ്ങൾ താഴോട്ട് നോക്കി അറിയാൻ ഇഷ്ടം പോലെ സാധനങ്ങളാണ് വന്നിരിക്കുന്നത്. വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്തെടുക്കാം അല്ലേ?
ഇപ്പോഴത്തെ ആവശ്യമുള്ളതാണ് ഏലക്കത്തിയാണ്. ഇപ്പൊ ഏലക്കവാത്ത് കത്തിയുടെ സീസണാണ് ഇപ്പോൾ.
ഏലക്കത്തി. ആ നമ്മൾ ഇതിൻ്റെ വീഡിയോ മുമ്പ് ചെയ്തായിരുന്നു.
കാരണം നമുക്കറിയാലോ. കാരണം അത് തന്നെ എങ്കിലും ആ
ആ വീഡിയോയുടെ വെറൈറ്റി ആയിട്ടും ചെയ്യാൻ ആളുകൾ പറഞ്ഞായിരുന്നു. കാരണം ഞാൻ ചിമ്പൊക്കെ വരുമ്പോൾ അതൊക്കെ ഒന്ന് വെട്ടി മാറ്റാനോ അങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു.
ആ ആ അത് കാണിച്ചു തരണമെന്ന് പറഞ്ഞായിരുന്നു.
നമ്മൾ അടുത്ത വീഡിയോ അടുത്ത പ്രാവശ്യം ചെയ്യുന്നതായിരിക്കും അല്ലേ?
അപ്പൊ നമുക്കത് ഇനി തോട്ടത്തിൻ്റെ അടുത്ത് വെച്ച് അത് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
അപ്പൊ ഇതിപ്പോന്ന് വെച്ചാൽ ഇതുണ്ട് ചെറിയ വാക്കത്തി, ഇത് നോക്കണോ? അതായത് ഒരു കവാത്ത് കത്തിയുടെ അതേ രീതിയിലുള്ള വാക്കത്തിയാണ്, ചെറിയ വാക്കത്തി.
ഓക്കെ.
അപ്പോൾ ചെറിയ അത്യാവശ്യമുള്ള ആളുകൾക്കൊക്കെ ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള ചെറിയ വാക്കത്തിയുണ്ട്. പിന്നെ കവാത്ത്, ഇത് വലിയ കവാത്ത് കത്തിയാണ്. ഇങ്ങനെ കവാത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അറിയായിരിക്കും, ഏലം കത്തിക്ക് തന്നെയാണ് കവാത്തെന്ന് പറയുന്നത്.
ആ പിന്നെ ഈ സാധനത്തിൻ്റെ ചെറുതും വലുതും വലിപ്പം കുറഞ്ഞൊക്കെ വന്നിട്ടുണ്ടല്ലോ.
അതുപോലെ ഇത്
ഇവിടെ ചെറുതിരിക്കാമല്ലോ എനിക്ക് തോന്നിയല്ലോ.
അത് ചെറുതും കൂടി ഉണ്ട് കേട്ടോ. അതിൻ്റെ നല്ല നീളം ഉണ്ടതുണ്ടായിരുന്നു, അതിൻ്റെ ഒപ്പം തന്നെ ഇച്ചിരി കൂടി നീളം കുറഞ്ഞതും ഉണ്ട്.
ആ അത് ചെറിയ. ആ
ഇതുണ്ട്, ഇതുപോലെ ഇച്ചിരി വ്യത്യാസമുള്ളതൊക്കെ ആയിട്ട് വരുന്നുണ്ട്.
ആ
അത് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടം പോലെ. പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കോൺക്രീറ്റ് ഉളിയാണ്, കോൺക്രീറ്റ് ഉളിയാണ് ഇതൊക്കെ.
പിന്നെ ഇത് എന്നാ സംഭവം? ഇത് കോൺക്രീറ്റ് കുത്തി പൊളിക്കാനൊക്കെ ഉള്ള
കുത്തി പൊളിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഉളിയാണത്.
ആ ഇത് കോൺക്രീറ്റ് കുത്തി പൊളിക്കാനൊക്കെ ഉള്ള നല്ല കൂർമ്മനൊക്കെ ഉണ്ട്.
ആ ആ
കോൺക്രീറ്റ് കുത്തി പൊളിക്കാനാണ്, വേറെ ഒന്നിനല്ല കേട്ടോ.
അതുപോലെ തന്നെ ഇതുണ്ടാവും ഇത് ചെറിയ ഉണ്ണിയപ്പച്ചട്ടി, അതിൻ്റെ വലിയത്, അങ്ങനെ എല്ലാം നല്ലതുണ്ട്.
ആ
കുഞ്ഞിച്ചട്ടി, ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവരും.
ആ ചട്ടികളുടെ തന്നെ വിപുലമായ ശേഖരം തന്നെ ഉണ്ട്, പല വലിപ്പത്തിലും പല ഷേപ്പിലുള്ളതല്ലേ കണ്ടോ?
പല വലിപ്പത്തിലുള്ള ചട്ടികൾ അങ്ങനെ കുറേ ഐറ്റംസ്.
ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. ഇത് വലിയൊരു കത്തിരിക്കണുണ്ടല്ലോ.
അതുപോലെ ഇതാണ്ട് ഈ കത്തി, അതായത് ഈ മീൻ ഒക്കെ വെട്ടാനുള്ള അതുണ്ട്, നല്ല കനമുള്ള മെറ്റീരിയൽ വെട്ടാനൊക്കെ ഉള്ളത്, മീനും ചിക്കനൊക്കെ വെട്ടാൻ കൊള്ളാവുന്നൊരു കത്തിയാണത്.
ആ ഇത് വലിയ മീനൊക്കെ വെട്ടാനായിരിക്കില്ലേ? ആ ആ അത് നല്ല വലിപ്പമുള്ള കത്തിയാലോ.
പിന്നെ ഇത് നമ്മൾ കാണിച്ചതാണ് നേരത്തെ, ഇത് പോത്തിൻ്റെ കൊമ്പ് ഒക്കെ ഇട്ട വാക്കത്തി നമ്മളൊരിക്കൽ ചെയ്തതാണ്.
ആ അതെ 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 നമ്മുടെ വീട് ചെയ്താ.
എൻ്റെ പോത്തും കൊമ്പാണ് കേട്ടോ. എൻ്റെ പോത്തിൻ്റെ അടിമലരൊക്കെ ഇട്ട് നല്ല ഡിസൈനിലൊക്കെ ആയിട്ട് ചെയ്ത പോത്തും കൊമ്പിന്റെ ഇങ്ങനെയുള്ളതല്ല.
അതെ അതെ അടിയിൽ ചിട്ടൊക്കെ ഇട്ട്.
ഈ കടുക് താളിയുടെ വിവിധ തരത്തിലുള്ള രൂപങ്ങൾ ഇതാണ് നമുക്ക് മെയിനായിട്ട് ഉള്ളത്.
ആ ഓക്കെ ഓക്കെ.
ഇതെല്ലായിടത്തും ഒന്നും കിട്ടില്ല.
ആ ആ പല ടൈപ്പിലും പല വലിപ്പത്തിലുണ്ട്.
കടുക് താളിയുടെ പല തരത്തിലുള്ള ശേഖരമാണ്.
ഇതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, പണ്ടത്തെ കാലത്തെ ആൾക്കാർ തേങ്ങ കൈകൊണ്ട് ചിരണ്ടിയെടുക്കാനൊക്കെ ഉപയോഗിക്കണം കേട്ടോ. നമ്മൾ വണ്ടികളിലൊക്കെ ചില ആൾക്കാർ ടൂറൊക്കെ പോകണമെങ്കിൽ ചിരണ്ടിയെടുക്കാൻ എളുപ്പമുണ്ട്.
അത് തന്നെ, അത് കൊണ്ടുപോകുന്ന അങ്ങനെയായിരുന്നു.
ആ ആ ഓക്കെ ഓക്കെ.
ഇപ്പൊ ഇത് അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ചെറിയ,
ഇത് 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 വെക്കാൻ വെച്ചാൽ ഈ ടയറിൻ്റെ പിടി ഇവിടെ വെച്ചേക്കണേ
അതെ അതെ അതെ, അതെന്ന് വെച്ചാല് ചില ഈ ടയർ പിടി ഇട്ട വാക്കത്തിയുടെയൊക്കെ ടയർ പിടി പോകുമ്പോൾ അതിന് വേണ്ടിയിട്ടാണ്.
ഇത്. ഓക്കെ ഓക്കെ.
ഇതൊക്കെ ഇപ്പോ എല്ലാ ടയറിലും കമ്പിയാണ്.
ആ
അപ്പൊ അതുകൊണ്ട് ഇതിപ്പോ കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്.
കമ്പിയുണ്ട് പ്രയാസമാണ്.
ആ
ഓക്കെ. പുറത്ത് നല്ല മഴയാട്ടോ. നമ്മൾ ഇടുക്കിയിൽ നല്ല മഴക്കാലമാണ് കണ്ടോ, നല്ല മഴയാണ്. അതൊക്കെ മഴ മേഘങ്ങളൊക്കെ നിറഞ്ഞ് നല്ല മഴ. അപ്പോൾ നല്ല സൗണ്ട് പറഞ്ഞാൽ ചിലപ്പോൾ കേൾക്കാൻ സാധ്യതയുള്ളൂ. അപ്പോൾ വേറെ ആരാണ് ചോദിക്കാനുണ്ട്. എന്നാന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞില്ലേ, എന്നാ നമ്മൾ വീഡിയോ കണ്ട് വന്നവർക്ക് അവർ പറഞ്ഞ
ആ കുറച്ച് ചെറിയ ചെറിയ ഡിസ്കൗണ്ടൊക്കെ ചെയ്ത് കൊടുക്കും.
ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങളെല്ലാം ശ്രദ്ധിച്ചോളാം, നമ്മൾ വീഡിയോ കണ്ട് വന്നവർക്ക് ഡിസ്കൗണ്ട് ചെയ്ത് തരും കേട്ടോ.
ആ ഓ തീർച്ചയായിട്ടും.
പ്രത്യേകം നിങ്ങൾ പറയണം Sibi valara കേട്ടെ.
Sibi വളരെയുടെ യൂട്യൂബ് കണ്ട് വന്നതാണെന്ന് പ്രത്യേകം പറയണം, എങ്കിൽ മാത്രമാണ് മനസ്സിലാവുള്ളൂ.
അതെ അതെ, മനസ്സിലാവുള്ളൂ.
അപ്പം അന്നേരം അതനുസരിച്ച് പറയുന്നതായിരിക്കും.
ഓക്കെ, ഈ കറക്റ്റ് ലൊക്കേഷനോടൊന്ന് പറഞ്ഞു കൊടുത്തില്ല. പലരും പല ഒന്ന് പറഞ്ഞു കൊടുത്തെങ്കിലും ഒന്നോടെ ചോദിക്കുന്നുണ്ട്.
അതെന്താണ്, നമ്മൾ അടിമാലി ടൗണിൽ നിന്ന് കറക്റ്റ് 1 കിലോമീറ്റർ കോതമംഗലം റൂട്ടിൽ അമ്പലത്തിൻ്റെ, അതായത് ശിവക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലുള്ള ബിൽഡിങ്ങിന് SNDP ബിൽഡിങ്ങാണ്, അവിടെയാണ് നമ്മുടെ സ്ഥാപനം.
ആ ശിവക്ഷേത്രം. ഓക്കെ,
അപ്പോൾ എല്ലാവരും അത് കറക്റ്റ് നല്ലോണം കാണാവുന്നൊരു ഇതാണ്.
ആ
മെയിൻ റോഡ് സൈഡിൽ അതുപോലെ തന്നെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
അപ്പോൾ എല്ലാവരും വരിക, സഹകരിക്കുക.
വരിക, സഹകരിക്കുക. അപ്പോൾ പിന്നെ നമ്മൾ മൂന്നാർ റോഡ് എല്ലാം തന്നെ ഇത് കാണാതെ പോവില്ല. മൂന്നാർ റോഡിന് NH-നോട് ചേർന്ന് തന്നെയാണ്. ഇത് നോക്കിയാൽ കാണാൻ കണ്ടോ, അത് വണ്ടി പോണത് കണ്ടോ, ഇതിലൂടെയാണ് വണ്ടി പോകുന്നതൊക്കെ.
ആ ആള് എല്ലാം പറയുന്നു.
അപ്പോൾ ഇതാണ് നമ്മുടെ
ഇതെന്താണെന്ന് അറിയാലോ, ഇത് നമ്മൾ സ്പൂണെന്ന് പറയും. അതായത് സ്പൂണെന്ന് വെച്ച് കഴിഞ്ഞാൽ
സ്പൂണെന്ന് പറഞ്ഞാൽ, സ്പൂണെന്ന് എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓർക്കും വല്ലേ കറി പറഞ്ഞ സ്പൂണാന്ന് ഓർക്കും. അങ്ങനെ പറയത് അറിയാവുന്നവർക്ക് അറിയാൻ പറ്റുള്ളൂ.
അല്ല, ഇത് നമ്മുടെ ഏലമൊക്കെ ആണെങ്കിൽ അതുപോലെ വാഴയുടെ കണ്ണൊക്കെ പിരിക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന തരമാണ് സ്പൂണെന്നാണ് പറയുന്നത്.
ഓക്കെ, സ്പൂണെന്ന്
ഇതൊക്കെ തമിഴ് ഇപ്പം നല്ലോണം ആവശ്യമുള്ളതാണ് ഈ മഴക്കാലം.
അതൊക്കെ ഏകദേശം എത്ര റേറ്റൊക്കെ വരും
അത് ഓരോ തൂക്കം അനുസരിച്ചാണ് അതിൻ്റെ റേറ്റ്.
തൂക്കം അനുസരിച്ച്? ആ തൂക്കം അനുസരിച്ച്.
അതിപ്പോൾ നമ്മൾ എടുക്കണം. അതുപോലെ തന്നെ ഇത് അതിൻ്റെ അലവാങ്ക് ഇതൊക്കെ അറിയാം.
ആ അതൊക്കെ അറിയാം.
ഇതെല്ലാം നമുക്കിപ്പോൾ ഏലത്തോട്ടത്തിലേക്കൊക്കെ ആവശ്യം വരുന്ന സംഭവമാണ്.
ഓക്കെ ഓക്കെ, എന്നാലും അറിയാൻ പാടാത്ത ഒത്തിരി ആളുകളുണ്ടല്ലോ, അവർക്ക് അറിയണമല്ലോ തന്നെ.
അപ്പൊ അതെ, അതുപോലെ തന്നെ ഇതൊക്കെ ഒരു വീട്ടിലെപ്പോഴും ആവശ്യമുള്ള സംഭവമാണ്. കാരണം ഒരു ചെറിയ ചെടി, അതാണ് ഈ ബാറ്.
ഇത് പിന്നെ ആണി പറിക്കണ സാധനമല്ലേ?
ഇതൊക്കെ
ഇത് പിന്നെ ആണി പറിക്കണ ബാറാട്ടോ, നിങ്ങൾക്ക് അറിയാം. കണ്ടോ ആണി ബാറ്.
അതുപോലെ കോൺക്രീറ്റ് പറിച്ച് തട്ട് പൊളിക്കണ പാകാണ് അതിൻ്റെ അടിയിൽ.
ഓക്കെ ഓക്കെ, ഇതിൻ്റെ തന്നെ പല വെറൈറ്റി സാധനങ്ങളുണ്ടല്ലോ.
അതുപോലെ തന്നെ ഇത് കോടാലി, ഇത് 2.5 കിലോയുടെ കോടാലിയാണ്.
കോടാലി. ആ നമ്മൾ ആദ്യം ഒരു കോടാലി കാണിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ വലിപ്പം കൂടിയത് വേറെ കൊത്താനൊക്കെ.
ആ ആ ആ ഇതുണ്ട്.
ഇത് മഴു.
ഇത് മഴ രീതിയിലുള്ള കോടാലി ഇതൊക്കെ ഉണ്ട് ഇപ്പോൾ.
ആ മഴ രീതിയിലുള്ള കോടാലിയല്ലേ?
അതുപോലെ ഇതെല്ലാം ഇപ്പം നമ്മുടെ കയ്യിൽ ഇതെല്ലാ പണിയും തീർത്ത ആൾക്കും പ്രത്യേകമായിട്ട് പറയുന്നു.
ഓക്കെ ഓക്കെ.
കാരണം ടെമ്പറൊക്കെ ചെയ്ത് തീർച്ചയായിട്ടും കൊടുക്കാം.
ഇതിപ്പോൾ കൈയിട്ട നമുക്ക് കൈയിട്ട് കൊടുക്കുമോ? കൈയിട്ട് തരും കേട്ടോ. അത് കോടാലിയുടെ തന്നെ ഒരു ഇഷ്ടംപോലെ ശേഖരണം നമ്മൾ ഇതിൻ്റെ ഉള്ളിലിരിക്കുന്നുണ്ട്.
ആ
കണ്ടില്ലായിരുന്നു കേട്ടോ. അത് വെറൈറ്റി ആയിട്ട് ഇഷ്ടംപോലെ കോടാലികൾ ഇതിനകത്തിരിക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ അതിൻ്റെ തൂക്കം അനുസരിച്ചാണ് ഇതിൻ്റെ റേറ്റൊക്കെ വരുന്നത്.
അപ്പോൾ നമ്മുടെ ഈ മൺസൂൺ മഴക്കാലത്തെ ഓഫറുകളും കാര്യങ്ങളെല്ലാം ചേച്ചി നമ്മളോട് പറഞ്ഞു തന്നിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ ഇവിടെ കയറുക. വെറൈറ്റി ആയിട്ട് ഒത്തിരി സംഭവങ്ങളുണ്ട്. നമ്മൾ കയറി കഴിഞ്ഞാൽ എന്തായാലും ഏതെങ്കിലും ഒരു സംഭവമായിട്ടും മേടിക്കാതെ പോകില്ല. എന്ന് വെച്ചാൽ നമ്മുടെ വീടുകളിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ തരം ആയുധങ്ങളും എല്ലാ തരം സംഭവങ്ങളും തന്നെ ഇവിടെ ഉണ്ട് അല്ലേ?
തീർച്ചയായിട്ടും ഇനി മാക്സിമം കൂടുതൽ കൊണ്ടുവരാനും പിന്നെ ആവശ്യക്കാരുടെ ആവശ്യം അനുസരിച്ച് ഉള്ളത് കൊണ്ടുവരാൻ നമ്മൾ ചെയ്യാനും എന്തിപ്പം നിങ്ങൾ ആവശ്യപ്പെടുന്നു.
തീർച്ചയായിട്ടും. അപ്പോൾ അതായത് നിങ്ങളിപ്പോൾ
ഇതിലേറ്റവും പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പണിയായുധങ്ങളെ എന്ത് വേണമെന്ന് നിങ്ങൾ തീരുമാനിക്കുക.
അതെ
അത് നമ്മുടെ നിയമത്തിനനുസരിച്ച് ചെയ്യാൻ പറ്റുന്ന എന്താണെങ്കിലും അത് നമ്മൾ മുമ്പ് പറഞ്ഞതാണ്, പറഞ്ഞ് തീർച്ചയായിട്ടും ചെയ്തു കൊടുക്കും.
നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞു ചെയ്ത് കൊടുക്കും, അതുപോലെ ചെയ്ത് കൊടുക്കും.
കാരണം അതിനൊരു
ഇപ്പോൾ നമ്മളിവിടെ വന്നിട്ടൊരു ഇത് എന്നാ പറയുക, അരുവ എടുത്തു. അപ്പോൾ ഈ അരുവ ഇങ്ങനെയല്ല നിങ്ങളുടെ നാട്ടിൽ വേറെ ഷേപ്പിലാന്ന് പറഞ്ഞ് ഇവരോട് പറഞ്ഞു കൊടുത്താൽ ആ രീതിയിൽ നമ്മൾ പണിത് കൊടുക്കാൻ പറ്റും.
തീർച്ചയായിട്ടും ആ രീതിയിൽ നമുക്ക് പണിത് തരാൻ പറ്റും, അതിനൊന്നും ഒരു പ്രശ്നമില്ല.
ഓക്കെ ഓക്കെ, പ്രശ്നമില്ല. ഓക്കെ ഓക്കെ,
ആവശ്യക്കാരൻ്റെ ആവശ്യങ്ങളാണ്, ആവശ്യത്തിനനുസരിച്ചുള്ള
അതെ, പ്രവർത്തനങ്ങളാണ് VVS cutleries നടക്കുന്നത്.
അതാണ് VVSൻ്റെ മുഖമുദ്ര.
അതാണ് മുഖമുദ്ര. Okay, thank you.
Thank you.
അപ്പോൾ നമ്മുടെ VVS കട്ട്ലറീസിൻ്റെ ഔട്ട്ലെറ്റിലെ വീഡിയോ എല്ലാം നിങ്ങൾ കണ്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണം, പിന്നെ കമൻറ്റുകൾ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.